ഗനേനിയൻ സ്ട്രൈക്കറായ ക്വാമെ പെപ്രയുടെ പരിക്കുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് കഴിഞ്ഞ മണിക്കൂറിലാണ് kerala blasters പുറത്തുവിട്ടത്. ആ ഒരു സ്റ്റേറ്റ്മെന്റിൽ kerala blasters ഒഫീഷ്യലി അനൗൺസ് ചെയ്യുന്നുണ്ട്, ക്വാമെ പെപ്രക്ക് ഇനി സീസണിലെ ബാക്കിയുള്ള മത്സരങ്ങളിൽ കളത്തിലിറങ്ങാൻ സാധിക്കുകയില്ല. എന്തായാലും kerala blasters ആരാധകർക്ക് വളരെയധികം നിരാശ നൽകുന്ന വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നമുക്കറിയാം, ക്വാമെ പെപ്ര മികച്ച ഫോമിലേക്ക് വരികയായിരുന്നു. ഇങ്ങനെയുള്ള ഈ ഒരു സാഹചര്യത്തിലായിരുന്നു അദ്ദേഹത്തിന് ജംഷഡ്പൂർ FCക്കെതിരായ മത്സരത്തിൽ പരിക്കേൽക്കുന്നത്. എന്തായാലും ഇപ്പോൾ സ്പെയിനിലെ പ്രമുഖ മാധ്യമ പ്രവർത്തകനായ ഏഞ്ചൽ ഗാർസിയ മലയാളി ഫുട്ബോൾ ആരാധകർക്കിടയിൽ ഒരു ക്യൂരിയസ് നൽകുന്ന വാർത്തയാണ് പുറത്തുവിടുന്നത്. ആ ഒരു റിപ്പോർട്ട് പറയുന്നത് ഇങ്ങനെയാണ്: സ്പാനിഷ് വിങ്ങറായ പിയറ V2 ഇപ്പോൾ കേരളത്തിലെ ഒരു ക്ലബിലേക്ക് ജോയിൻ ചെയ്യാൻ തയ്യാറാവുകയാണ്. എന്നാൽ ഏതാണ് ക്ലബ്ബ് എന്നതിൽ അദ്ദേഹത്തിന് സംശയമുണ്ട്. അദ്ദേഹത്തിന് ഇതുവരെ കൺഫേം ചെയ്യാൻ സാധിക്കുന്നില്ല. ഒന്നുകിൽ ഗോകുലം കേരള FC അല്ലെങ്കിൽ kerala blasters. അദ്ദേഹത്തിൻ്റെ മാർക്കറ്റ് വാല്യൂ വെറും 40 ലക്ഷം മാത്രമാണ്. ഇതുവരെ സ്പെയിനിലെ ഒരു അറിയപ്പെട്ട ക്ലബിന് വേണ്ടി അദ്ദേഹത്തിന് പന്ത് തട്ടാൻ സാധിച്ചിട്ടില്ല. മാത്രവുമല്ല മികച്ച പ്രകടനവും കാഴ്ചവെക്കാൻ സാധിച്ചിട്ടില്ല. നിലവിൽ അദ്ദേഹം ഫ്രീ ഏജന്റാണ്. അറ്റാക്കിംഗ് മിഡായിട്ടും ലെഫ്റ്റ് വിങ്ങറായിട്ടും അദ്ദേഹത്തിന് കളിക്കാൻ സാധിക്കും. നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു വിങ്ങറെ ആവശ്യമുണ്ടോ എന്നത് സംശയമാണ്. നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ വിദേശ ക്വാട്ട ഫുള്ളാണ്. പെപ്രക്ക് പകരക്കാരന് മാത്രമേ ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന് ആവശ്യമുള്ളൂ. പെപ്രക്ക് പകരക്കാരനായി സ്ട്രൈക്കറെ തന്നെയാകും കേരള ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരിക.